ഉമ്മയോളം വിലയുണ്ടോ മൊബൈലിന്? അവതരണം ramshad kaimalashery. ഉമ്മ, എന്താ അവിടെ ഒരു ശബ്ദം കേട്ടേ? ഉമ്മാന്റെ കൈ തട്ടി ഫോണ് താഴെ വീണതാ മോനെ. ഏത് ഫോണോ ഉമ്മ? nisar എഴുന്നേറ്റ് ഓടിച്ചെന്ന് നോക്കി. എന്റെ ഉമ്മ, നിങ്ങളെ കണ്ണെന്താ പൊട്ടിരിക്കാണോ? ഇതിന്റെ വില എത്രയാ എന്നറിയോ നിങ്ങക്ക്? 24,000 കൊടുത്തു വാങ്ങിയിട്ട് ഒരു മാസായില്ല. ഈ തള്ളയെ കൊണ്ട് മനുഷ്യൻ എടങ്ങേറായി. പിന്നെയും കുറെ പെറുപെറുത്തുകൊണ്ടിരുന്നു nisar. ഇതെല്ലാം കേട്ട് വിറച്ചു നിൽക്കുകയാണ് ഉമ്മ. മോനെ, ഉമ്മാന്റെ വെറ്റിലപ്പൊതി എടുത്തപ്പോ കണ്ടില്ലടാ. ഉമ്മാന്റെ കുട്ടി ഉമ്മാനെ ചീത്ത പറയലടാ. ആ ഉമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഇനി ഇരുന്ന് കരഞ്ഞോളി, എന്റെ മുതല് പോയില്ലേ. അപ്പോഴാണ് മരുമകൾ rajeena അങ്ങോട്ട് വന്നത്. എന്താ ഇക്ക, ഉമ്മ അറിയാതെ പറ്റിയതല്ലേ? ആ, ഇനി നീയും കൂടി വല്ലതും എറിഞ്ഞു പൊട്ടിച്ചോ, എന്നെ തുലക്കാനായി ഉണ്ടായതാ ഒക്കെ. അതും പറഞ്ഞ് nisar വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ഉമ്മ അടുക്കളയിൽ ഇരുന്നു തേങ്ങിക്കരയുകയായിരുന്നു. rajeena അങ്ങോട്ടേക്ക് ചെന്നു. സാരില്ല ഉമ്മ, കരയണ്ട, നിങ്ങളെ മോന് വെറുതെ പറഞ്ഞതാ, വിഷമിക്കണ്ട കേട്ടോ. കരയുന്ന കണ്ണുകൾ തുടച്ചു ഉമ്മ. എന്നിട്ട് പറഞ്ഞു, മോളെ, ഉമ്മ ഇപ്പൊ വരാട്ടോ. എങ്ങോട്ടോ ഉമ്മ അങ്ങള്? ഞാനിപ്പോ വരും, ഇജ്ജ് ബേജാറാവണ്ട. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന nisar ഉമ്മയെ തിരക്കി. ഉമ്മ എവിടെ rajeena? എനിക്കറിയില്ല, കരഞ്ഞു തളർന്നുകൊണ്ട് ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. nisar പറഞ്ഞു. ആ, ഇരുട്ടാവുമ്പോത്തിന് വന്നോളൂ. ഇക്ക, ഉമ്മ എങ്ങോട്ടാ പോയെന്ന് അറിയില്ല, ഒന്ന് പോയി നോക്കി. നിങ്ങളെ പെങ്ങളെ വീട്ടിൽ പോയി നോക്കി. എനിക്കൊന്നും വയ്യ, ഇജ്ജ് വേണമെങ്കിൽ പോയി നോക്കിക്കോ. രാത്രി ഏറെ വൈകിയാണ് nisar വീട്ടിലേക്ക് വന്നത്. rajeena, വാതിൽ തുറക്ക്. വാതിൽ തുറന്നതും rajeena നിസാറിനെ രൂക്ഷമായെന്ന് നോക്കി. എന്താണ് നിന്റെ മുഖം ഇഞ്ചി കടിച്ച പോലെ? ചോറെടുക്ക്.
വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളി. അതെന്താ അങ്ങനെ? പിന്നെ നീ എന്തിനാ അവിടെ? ഉമ്മ എവിടെ? വന്നില്ല ഇതുവരെ? ഉമ്മ വന്നു. ആ പാവം കിടന്നു. ഇതാ, ഇത് നിങ്ങൾ വന്നാ നിങ്ങക്ക് തരാൻ പറഞ്ഞ് ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ എന്നും പറഞ്ഞ് rajeena ഒരു കടലാസ് പൊതി നിസാറിന്റെ കയ്യിൽ കൊടുത്തു. നിസാറ് ആ പൊതി വാങ്ങി തുറന്നു. ഒരുപാട് 2000-ന്റെ നോട്ടുകൾ. ഇത് എവിടുന്ന ഉമ്മാക്ക്? ഇതെന്തിനാ? നിങ്ങളെ ഫോണ് പൊട്ടിച്ചതിന് ഉമ്മ തന്നതാ. നേരം വെളുക്കുമ്പോ പോയി വാങ്ങിക്കോളി. നിങ്ങൾക്ക് സന്തോഷായില്ലേ? എവിടുന്ന ഉമ്മാക്ക് ഇത്ര പണം? നിങ്ങളുപ്പ മരിക്കുന്ന മുമ്പ് വാങ്ങി തന്നതാ എന്ന് പറഞ്ഞ് ഒരു ചിറ്റിക്കമ്മൽ ഇട്ടുകൊണ്ട് നടന്നിരുന്നില്ലേ? കഴിഞ്ഞ തവണ ബൈക്ക് വാങ്ങാൻ പണയം വെക്കാൻ ചോദിച്ചപ്പോ ഇത് എന്റെ ഉപ്പാന്റെ മുതലാണ്, അത് ഞാൻ മരിച്ചിട്ട് കാതിൽ നിന്ന് ഊരിയാ മതി എന്ന് പറഞ്ഞിരുന്നില്ലേ? അത് കൊണ്ടുപോയി വിറ്റു. ആ പാവം. നിസാറ് തല താഴ്ത്തി നിന്നു. ഇക്ക, നിങ്ങളെ ഫോണ് പൊട്ടിയപ്പോ ഉമ്മാനോട് നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു? നിങ്ങളെ പ്രസവിക്കാൻ ആ ഉമ്മാന്റെ വയറ് കീറി രക്തം പൊട്ടി എത്ര പോയിട്ടുണ്ടാവും, എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. തുന്നിക്കെട്ടിയ വയറിന് മുകളിൽ കിടത്തി വേദന സഹിച്ചു ആ ഉമ്മ എത്ര ഉമ്മകൾ തന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഇത്രയൊന്നും പറയരുതായിരുന്നു ഇക്ക. വെട്ടിക്കേറിയ ആ വയറിന് പകരം നിങ്ങളെ സമ്പാദ്യം മുഴുവൻ തീരെഴുതി കൊടുത്താലും തീരില്ല ആ കടം. നിസാറിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ നിറഞ്ഞൊഴുകി. rajeena, നീ വലിയവളാണ്. ആ ഉമ്മാന്റെ മരുമകളാവാൻ നിന്നോളം മറ്റൊരു പെണ്ണില്ല. യാ അല്ലാ, എന്തൊക്കെയാണ് എന്ന് ഞാൻ ഉമ്മാനെ പറഞ്ഞത്? നിസാറ് വാവിട്ട് കരഞ്ഞു. സാരില്ലിക്ക, ഉമ്മ ഉണരും, നിങ്ങൾ കരയല്ലേ. രാവിലെ ഉമ്മ ഉണരും മുമ്പ് നിസാറ് വണ്ടിയെടുത്തു പോയി. ബില്ലിൽ പേരുണ്ടായിരുന്ന ജ്വല്ലറിയിൽ പോയി. സാർ, ഇതാ ഈ ബില്ലിലുള്ള സ്വർണം ഇന്നലെ എന്റെ ഉമ്മ വിറ്റതാണ്, അതെനിക്ക് തിരിച്ചു തരണം പ്ലീസ്. സുഹൃത്തെ, കമ്മൽ ഇവിടെ ഉണ്ട്, തന്ന പണം തിരികെ തന്നുകൊണ്ട് പോയിക്കോളൂ. നിസാറ് വീട്ടിൽ തിരിച്ചെത്തിയതും വീടിന് മുന്നിൽ അയൽവാസികൾ നിറയെ നിൽക്കുന്നുണ്ട്. നിസാർ ഓടിച്ചെന്ന് എന്താ ഇവിടെ rajeena എന്ന് ചോദിച്ചു. ഓടി വന്ന നിസാറിനെ ഹസനിക്ക പിടിച്ചു നിർത്തി. നിസാറെ, ക്ഷമിക്ക്, അള്ളാഹുവിനോട് ദുആ ചെയ്യ്. ഉമ്മ ഇന്നലെ ഉറക്കത്തിൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിട്ടുണ്ട്. ഉമ്മ മരണപ്പെട്ടു. നിസാർ വീടിനകത്തേക്ക് ഓടിച്ചെന്നു. ഉമ്മ എന്ന് ആർത്ത് വിളിച്ചു. ആ കാലിലേക്ക് വീണ് പൊട്ടി പൊട്ടി കരഞ്ഞു. ഉമ്മ ഉമ്മ, ഇതൊന്നിട്ട് കാണാൻ കഴിഞ്ഞില്ലല്ലോ. അല്ലാ അല്ലാ, എന്തിനാ എന്നെ? കരഞ്ഞു തളർന്ന nisar ഒരു ഭ്രാന്തനെ പോലെ ഉമ്മയുടെ കാതുകളിൽ ആ കമ്മൽ അണിയിച്ചു. ആ മുഖത്ത് തുരുതുരാ ഉമ്മ വെച്ചു. അപ്പോഴും നിസാറിന്റെ കാതിൽ ആ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് നിന്റെ ഉപ്പ മരിക്കുന്നതിന് മുമ്പ് വാങ്ങിത്തന്നതാ, ഇത് ഞാൻ മരിച്ചിട്ട് ഊരിയാ മതി നിന്റെ കാതിൽ നിന്ന്. ഉമ്മാ എന്നവൻ പൊട്ടിക്കരഞ്ഞു. സുഹൃത്തുക്കളെ, ഒരു വാക്കുകൊണ്ടുപോലും മാതാപിതാക്കളെ വേദനിപ്പിക്കല്ലേ. കൂട്ടുകാരെ, ക്ഷമ പറയാൻ പോലും നമുക്ക് കഴിയണമെന്നില്ല. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. അറിയാനും പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ.
ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളേ. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പൊറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളേ. ഒതിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളേ.